ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പൊ ഞാൻ ഈ പരസ്പരത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ നോക്കിയുള്ള ഡിസൈൻസ്. ഇത് നമുക്ക് മാലകളാണ് ട്ടാ. ഈ പരസ്പരത്തിന്റെ മാലകൾ രണ്ട് ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നീളം നമുക്ക് ഏകദേശം ആറ് പിടിയാണ് വരുന്നത് കേട്ടോ, നോക്കിക്കോളൂ. അതുപോലെ നമുക്ക് വേറെ ആറ് പിടിയിൽ കുറച്ച് വലിയ ടൈപ്പ് മാലകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ ഡിസൈൻസ്. ഇത് നമുക്ക് സിലിണ്ടർ മോഡൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ബോൾ ടൈപ്പ്, റോഡിയം ഒരു സൈഡ് റോഡിയം അതുപോലെ ഒരു സൈഡ് പ്ലെയിൻ, അങ്ങനെയാണ് പരസ്പരം വരാട്ടാ. നോക്കിക്കോളൂ, ഇത് ആറ് പിടിയുടെ മാലകളാണ്. അതുപോലെ നമുക്ക് നീളം കൂടിയതുണ്ട് കേട്ടോ, എട്ട് പിടിയുടെ മാലകൾ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. സെയിം തന്നെ ട്യൂബും ബോളും കേട്ടോ, നോക്കിക്കോളൂ. ഇത് നമുക്ക് ട്യൂബിൽ വരുന്ന സംഭവമാണ്. സെയിം തന്നെ റോഡിയം ഒരു സൈഡ് പ്ലെയിൻ പിന്നെ ബോള്, നോക്കിക്കോളൂ. ഇതിപ്പോ എട്ട് പിടിയാണ് കേട്ടോ. ഈ എട്ട് പിടി എന്ന് പറയുമ്പോൾ നമുക്ക് തല കൂടെ ഇടാൻ പറ്റും. ഞാൻ മുന്നേ കാണിച്ചത് ആറ് പിടി നമുക്ക് തല കൂടെ ഇടാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്, നോക്കിക്കോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന പാദസരം, ഇതിന്റെ പാദസരം ഉണ്ട്, ഇതിൽ എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ, നോക്കിക്കോളൂ. നമുക്ക് അതിന്റെ പാദസരം ഐറ്റംസ് ആണ് കേട്ടോ പരസ്പരത്തിന്റെ. സെയിം തന്നെ ഈ രണ്ട് ഐറ്റം ട്യൂബ് അതേപോലെ തന്നെ ബോൾ ടൈപ്പ് കേട്ടോ, നോക്കിക്കോളൂ. ഇത് നമുക്കൊരു നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ പാദസരം. ഇത് നമുക്ക് കൈ ചെയിനുകള്, കൈ ചെയിനുകൾ നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനാണ്. കൈ ചെയിനൊക്കെ നമുക്ക് രണ്ട് ഗ്രാം തൊട്ടുണ്ട് കേട്ടോ. കൈ ചെയിൻ നമുക്ക് ഒരുപാട് ഡിസൈൻ ഉണ്ട്, നോക്കിയോളൂ. പല പല ടൈപ്പുകളായിട്ട് കുറെ മോഡലുകളുണ്ട് കേട്ടോ. നല്ല സ്പെഷ്യൽ ഐറ്റം ഇതാണ് കൈ ചെയിൻ്റെ, ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ചെയ്തിട്ടുള്ള പരസ്പരം. അപ്പൊ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും വരാ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിച്ചോളൂ. Phone number nine four nine six double nine three eight five seven. Thank you.